ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഗാന്ധി ജയന്തി ദിനാഘോഷം DCC general secretary V Venugopal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷനായി. വിമല സേതുമാധവൻ, ജോയ് ആന്റണി, AL Antony, NR Rajeesh, AK Joy, Ramachandran P, Unni Pavaratty, Bertin Cheruvathur, Jils Pavaratty, Shemi Marakkal, Majeed Paduvinkal, Majeed RV, Sethumadhavan Themmanath, Sunitha Babu തുടങ്ങിയവർ സംസാരിച്ചു.
വിവേചനത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിൽ വന്ന അദ്ദേഹം നീലം കർഷകർക്ക് വേണ്ടി INTUC സംഘടിപ്പിച്ചുകൊണ്ട് പോരാട്ടം നടത്തി. ആ പോരാട്ടം ക്വിറ്റ് ഇന്ത്യ സമരം ഉൾപ്പെടെയുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഐതിഹാസികമായ പോരാട്ടം നടത്തിക്കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം.
ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് 175-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചന നടത്തി. KPR നഗറിൽ നടന്ന അനുസ്മരണം DCC അംഗം ഇർഷാദ് K Chettuva ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അക്ബർ ചേറ്റുവ അധ്യക്ഷനായി. PAVARATTY മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന ഗാന്ധി ജയന്തി ദിനാചരണത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ OJ Shajan അനുസ്മരണ പ്രഭാഷണം നടത്തി. PAVARATTY service cooperative bank president Salam Venmenad അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ജെറോം ബാബു, ജോസഫ് ബെന്നി, സുബ്രഹ്മണ്യൻ, സുനിത രാജു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മീര ജോസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ധന്യ സിബിൽ തുടങ്ങിയവർ സംസാരിച്ചു.
PR വർക്കിന്റെ കെണികളിൽ അകപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ അടക്കമുള്ളവർ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ അതിനെതിരെയും ഗാന്ധിജിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് സമര പോരാട്ടങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒരു ജില്ലയെ, മതേതര ഭാരതത്തിലെ, മതേതര കേരളത്തിലെ ഒരു ജില്ലയെ വർഗീയ ഫാസിസ്റ്റ് കക്ഷികളോടൊപ്പം ചേർന്നുകൊണ്ട് പിണറായി വിജയൻ ആ ജില്ലയെ ഒന്നടങ്കം കള്ളക്കടത്തുകാരനെന്ന് ആക്രോശിക്കുമ്പോ അതിനെതിരെയും ജനാധിപത്യത്തിന്റെ എല്ലാ സൗന്ദര്യവും എടുത്തുകൊണ്ട് നമുക്ക് പ്രതികരിക്കാൻ കഴിയണം.
എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഗാന്ധി ജയന്തി ദിനാചരണം AT Stephen ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് വാഗ അധ്യക്ഷനായി. നേതാക്കളായ പ്രസാദ് K Panikkan, PR Preman, AD Saju, Sarath Kumar MP, Subiraj Thomas, Thachakulam Parameswaran തുടങ്ങിയവർ സംസാരിച്ചു. മഹാത്മാഗാന്ധി ലൈബ്രറിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ചേർന്ന് നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ PAVARATTY പ്രസ് ക്ലബ് പ്രസിഡന്റും പ്രൈം TV റിപ്പോർട്ടറുമായ മുനീഷ് ഗാന്ധിജിയുടെ ചിത്രം വരച്ച് കുട്ടികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.